ഹായ്, ഇന്നൊരു Work from Home day ആണ്. ഇന്ന് ഞാനൊരു സിമ്പിൾ മേക്കപ്പ് ചെയ്യുന്നുണ്ട്. കാരണം മേക്കപ്പ് ഒക്കെ ചെയ്തിട്ടിരിക്കുമ്പോഴാണ് കുറച്ച് ഉന്മേഷം തോന്നുന്നത്. അതുകൊണ്ട് ഒരു ചെറിയ മേക്കപ്പ് നമുക്ക് ചെയ്യാം. മോയ്സ്ചറൈസർ, ഇത് വേറൊരു മോയ്സ്ചറൈസർ ആണ് വിത്ത് സൺസ്ക്രീൻ, ലനേഷിന്റെ ആണ്. ഒഴിവാക്കാൻ പറ്റാത്തൊരു സാധനമാണ് കൺസീലർ. കൺസീലർ മാത്രം അപ്ലൈ ചെയ്തിട്ട് ഒരു ഗുമ്മില്ല, അതുകൊണ്ട് ഞാനൊരു ലൈറ്റ് വെയിറ്റ് ഫൗണ്ടേഷൻ കൂടെ അപ്ലൈ ചെയ്യാണ്. ലോറിയൽ ഇൻഫാലിബിൾ ഫ്രഷ് വെയർ ഒരു 2 പമ്പ് എടുത്തു. അതിനെ കുറച്ചൊന്ന് ടോൺ ഡൗൺ ചെയ്യാൻ വേണ്ടി ഞാൻ ലാക്മേയുടെ ലൂമി ക്രീം ഇതിൻ്റെ കൂടെ ഒരു ബ്ലെൻഡ് എടുത്തു. രണ്ടും കൂടെ മിക്സ് ചെയ്യാം. ഓഫീസിൽ പോകുമ്പോഴും ഇങ്ങനെ തന്നെയാണ് ഞാൻ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഫൗണ്ടേഷൻ്റെ അളവ് കുറച്ച് കൂട്ടും, അപ്പോൾ കുറച്ചുകൂടെ കവറേജ് കിട്ടും. ഐബ്രോസ്, കുറച്ച് ബ്ലഷ്, സെയിം ബ്യൂട്ടി ബ്ലെൻഡർ തന്നെ യൂസ് ചെയ്യാം. ലിപ് ബാം അപ്ലൈ ചെയ്യാൻ മറന്നുപോയി. ലനേഷിന്റെ ലിപ് സ്ലീപ്പിംഗ് മാസ്ക് ആണ് ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നത്. ഒരു ബ്രൗൺ പെൻസിൽ വെച്ചിട്ടാണ് I line ചെയ്യുന്നത്. ഒരു വാഷബിൾ മസ്കാരയാണ്. ലിപ്സ്റ്റിക് ലാക്മേയുടെ ലിപ്സ്റ്റിക് ആണ്, റോസി സൺഡേ. മുടി നല്ല ഡ്രൈ ആണ്, അപ്പോൾ ഒക്കെ ഞാൻ യൂസ് ചെയ്യുന്നതാണ് ലോറിയലിന്റെ ഈ ഒരു hyaluronic acid cream. Night cream എന്നാണ് എഴുതിയിരിക്കുന്നത്, പക്ഷെ ഞാൻ ഡേയിലും അപ്ലൈ ചെയ്യും. അപ്പോൾ ഇതാണ് ഇന്നത്തെ മേക്കപ്പ്. Work from Home ആണെങ്കിൽ കൂടെ കുറച്ച് ഒരുങ്ങിയൊക്കെ ഇരുന്ന് വർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഒരു എനർജി കിട്ടുന്ന പോലെ തോന്നും. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ മേക്കപ്പ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Have a nice day, take care, bye bye.